ഞാൻ ഫോൺ വീട്ടിൽ വെച്ച് മറന്നു, അത് നമ്മൾ എങ്ങനെയാ പറയാ? ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർ ശരിക്കും ശ്രദ്ധിക്കണം, കാരണം ഒരുപാട് ആൾക്കാർ മിസ്റ്റേക്സ് വരുത്താറുണ്ട്. ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പൊ മറന്നു എന്നതിന് ഫോർഗെറ്റ് എന്ന് പറയരുത് കേട്ടോ, ഫോഗോട്ട് അങ്ങനെ പറയാം, ഫോഗോട്ട്. ഇപ്പൊ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇപ്പൊ I forget I forget എന്ന് പറയാറുണ്ട്. I forget അല്ല, I forgot, ഞാൻ മറന്നു. ഓക്കെ, ഇപ്പൊ ഞാൻ ഫോൺ വീട്ടിൽ വെച്ച് മറന്നു എന്നതിന് I forgot my phone at home അങ്ങനെ പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും സാധനം എവിടെയെങ്കിലും വെച്ച് മറക്കുകയാണെങ്കിൽ അതിന് I forgot എന്നല്ല പറയാം, I left എന്ന് പറയാം. I left my phone at home അങ്ങനെ പറയാം. ഓക്കെ, അയ്യോ I left my phone at home അങ്ങനെ പറയും. ഓക്കെ, ഇനി ഇപ്പൊ I forgot പിന്നെ ഇവിടെ ഉപയോഗിക്കാം. ഇപ്പൊ ഞാൻ അവന്റെ പേര് മറന്നു, I forgot his name. ഇപ്പൊ ഞാൻ പാല് വാങ്ങാൻ മറന്നു. ഇപ്പൊ നമ്മൾ വൈഫിനോട് പറയാം, shit I forgot to buy milk, I forgot to buy milk, ഞാൻ പാല് വാങ്ങാൻ മറന്നു. കണ്ടോ? അപ്പൊ I forgot അങ്ങനെയാണ് പറയാ. ആ, ഇനി എന്തെങ്കിലും സാധനം എവിടെയെങ്കിലും വെച്ച് മറക്കുകയാണെങ്കിൽ I left. ഇപ്പോ കീ ഞാൻ കാറിൽ വെച്ച് മറന്നു, എപ്പോഴും സംഭവിക്കുന്നതാണ്. അപ്പോൾ I forgot the key in the car എന്ന് പറയുന്നത് I left the key in the car. കണ്ടോ? അപ്പൊ ഇത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് ഡേ ടു ഡേ ലൈഫിൽ. അപ്പം ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഇംഗ്ലീഷിൽ പഠിക്കാൻ പറ്റും. ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാം. ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ്. നിങ്ങൾ എപ്പോഴാണോ ഫ്രീ, ഓൺലൈനായിട്ട് അരമണിക്കൂർ എല്ലാ ദിവസവും സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് സെറ്റാക്കും. നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും, ഉറപ്പാണ്. മുകളിൽ പോവാ, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.